ഹലോ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, ഞാൻ കുറേ നാളായിട്ട് മീൻസ് നമ്മളിങ്ങനെ കുറേ വായിക്കാൻ തുടങ്ങിയ സമയത്ത് തൊട്ട് ഞാൻ ആലോചിച്ച് തുടങ്ങുന്നൊരു കാര്യമാണ്, ഈ മനുഷ്യന്മാരെങ്ങനെ ഇത്രയും ഭയങ്കരന്മാരായി. ഫോർ എക്സാമ്പിൾ, ഇപ്പം തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ മനുഷ്യന്മാർ ഇങ്ങനെ അങ്ങ് നിറഞ്ഞിരിക്കുകയാണ്. നമ്മളൊരു 8 ബില്യൺ ആൾക്കാരുണ്ട് ഇവിടെ. അത് മാത്രമല്ല, നമ്മൾ രാത്രി നമ്മുടെ ഒരു ഉപഗ്രഹങ്ങൾ ഇന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ മൊത്തം സിറ്റീസിൻ്റെ ലൈറ്റ് കാണാം അല്ലേ? ഉപഗ്രഹങ്ങളെ പറ്റി തന്നെ ആലോചിച്ച് നോക്കൂ. നമ്മുടെ ഭൂമിയിൽ നിന്ന് ഉപഗ്രഹങ്ങൾ വിടാൻ വരെ നമ്മൾ ആയി. പിന്നെ നമ്മുടെ ആറ്റമിക് എനർജി, നമുക്ക് ലോകം മൊത്തം നശിപ്പിക്കാനുള്ള കഴിവുണ്ട്. ഓഫ് കോഴ്സ് അത് നല്ല കാര്യമാണെന്നല്ല, പക്ഷെ നമ്മൾ എങ്ങനെ ഇത്രയും പവർഫുള്ളായി എന്നുള്ളതാണ്. കാരണം നമ്മളും ബാക്കിയുള്ള മനുഷ്യ ജീവികൾ മറ്റേ പല മൃഗങ്ങളും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഉദാഹരണത്തിന് ചിമ്പൻസീസും നമ്മളും തമ്മിൽ വളരെ ജനറ്റിക്കലി സിമിലർ ആയിട്ടുള്ള ആൾക്കാരാണ്. പല ജീവികളും അങ്ങനെ തന്നെയാണ്. ഈ ചിമ്പൻസികൾക്കൊക്കെ ആണെങ്കിൽ തന്നെയും ചെറുതായിട്ട് ടൂൾസൊക്കെ ഉണ്ടാക്കാൻ അറിയാം. വേറൊരു ഇൻട്രസ്റ്റിംഗ് കാര്യം കൂടെയുണ്ട്. നമ്മളൊരു 5 ലക്ഷം കൊല്ലം മുമ്പിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, പണ്ടത്തെ മനുഷ്യനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളുമായിട്ട് മറ്റുള്ള മൃഗങ്ങളുമായിട്ട് വലിയ വ്യത്യാസമൊന്നും ഇല്ല. ചെറിയ ചെറിയ കൂട്ടങ്ങളായിട്ട് നടക്കുന്ന ചിമ്പാൻസിയുടെ കളേക്കാളും കുറച്ചുകൂടെ വലിയ കൂട്ടങ്ങളായിട്ട് നടക്കുന്ന ആൾക്കാർ എന്നേ ഉള്ളൂ. ഓഫ് കോഴ്സ് അവർ കുറച്ചുകൂടെ സോഫിസ്റ്റിക്കേറ്റഡ് ആണ്, കുറച്ചുകൂടെ ടൂൾസൊക്കെ ഉണ്ട്. പക്ഷേ ഒരു 5-10 ലക്ഷം കൊല്ലങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന മനുഷ്യനാണ് പിന്നെ നമ്മുടെ ഇവിടെയുള്ള ഈ അതിഭീകരനായിട്ടുള്ള ഒരു സാധനമായിട്ട് മാറിയത്. പക്ഷെ നമ്മളും അവരും തമ്മിൽ വളരെ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ, നമ്മുടെ ജനറ്റിക്കായിട്ടും നമ്മുടെ ബ്രെയിൻ വൈസും. എന്നാൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട് താനും. അതൊക്കെയാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. പക്ഷെ എന്താണ് ഈ സംഭവം, എങ്ങനെയാണ് മനുഷ്യൻ ഇത്രയും വലുതായത്? അപ്പം നമ്മൾ നോക്കുമ്പം മനുഷ്യൻ വലുതായതിൻ്റെ ഒരു മേജർ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കൂട്ടായി ഇങ്ങനെ നമ്മൾക്ക് ഒരു പലതരം ടെക്നോളജി ഉണ്ടാക്കാനുള്ള സംഭവമുണ്ട് അല്ലേ? നമ്മളിപ്പോൾ നോക്കൂ, ഒരു സിറ്റിയിലെടുത്ത് കഴിഞ്ഞാൽ ഒരു ആന ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. നമുക്കിവിടെ ഒരു മെഷീനറി തന്നെയുണ്ട്, ഒരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, ഗവൺമെൻറ് ഉണ്ട്, പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരെ കോർഡിനേറ്റ് ചെയ്യാനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്, അതിനുള്ള സിസ്റ്റംസ് ഉണ്ട്, നമുക്ക് ഭാഷയുണ്ട്. അതുപോലെ തന്നെ വലിയ നൂറ്റാണ്ടുകൾ കൊണ്ട് നമ്മൾ പെർഫെക്റ്റ് ചെയ്തെടുത്ത ആയുധങ്ങളുണ്ട്, പല പല സംഭവങ്ങളുമുണ്ട്. ഇതെങ്ങനെ വന്നു, ഇതൊക്കെ എങ്ങനെ ഉണ്ടായി? ഇത് ഞാൻ പണ്ടേ മുതലേ ആലോചിക്കാറുണ്ട്. ഇത് പക്ഷെ പിന്നെ ഞാൻ അതിനെപ്പറ്റി ശരിക്കും പഠിച്ചപ്പോഴാണ് മനസ്സിലായത്, ഇതാ മിക്കവർക്കും ഇതിനെപ്പറ്റി ശരിക്കും ഇതെങ്ങനെ ഉണ്ടായി, എങ്ങനെ ഇവിടെ എത്തി എന്നതിനെപ്പറ്റി വലിയ വിവരമൊന്നും ഇല്ല.
അത് ഇവോൾവ് ചെയ്ത് വരുന്നേ ഉള്ളൂ. കഴിഞ്ഞ 5-10 കൊല്ലങ്ങൾ കൊണ്ട് മാത്രമാണ് അതിനെപ്പറ്റി ഒരു ചെറിയ കൺസെൻസസ് ഒക്കെ ഉണ്ടായി വരുന്നത് എന്നുള്ളതാണ് സത്യം. നിങ്ങൾ കൂടുതൽ ഇപ്പം ജൊനാഥൻ ഹാഡിറ്റിൻ്റെയൊക്കെ ബുക്സ്, പിന്നെ ഈ എഡ്വേർഡ് സ്ലോവാൻ വിൽസൺ എന്ന് പറയുന്ന ഒരാൾ ഗ്രൂപ്പ് സെലക്ഷൻ എന്ന് പറയുന്ന ഒരു സംഭവം, എങ്ങനെയാണ് ഗ്രൂപ്പ്സ് സെലക്ഷൻ ഉണ്ടാകാം, അതായത് മൾട്ടി ലെവൽ സെലക്ഷൻ എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റൊക്കെ കൊണ്ടുവന്നു. ഇപ്പം പലരും അതിലും കാര്യമുണ്ട് എന്നൊക്കെ മനസ്സിലാക്കി. പിന്നെ ഞാൻ പറയുകയാണ്, നിങ്ങൾ അത്ര ഇൻട്രസ്റ്റ് ആണെങ്കിൽ ജോസഫ് ഹെൻറിക് എന്ന് പറയുന്ന ഒരാളുടെ the reason for our success, നമ്മുടെ വിജയത്തിൻ്റെ രഹസ്യം എന്ന് പറഞ്ഞൊരു ബുക്കുണ്ട്. അത് ഭയങ്കര ഒരു കുറച്ചൊരു ബുക്കാണ്, അത് കുറച്ചൊരു വലിയ ബുക്കാണ്. പക്ഷെ അത് നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അയാളുടെ യൂട്യൂബ് വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതൊക്കെ വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കും ഈ ഒരുമാതിരി ഒരു ഐഡിയ കിട്ടുന്നുണ്ട്, അതായത് എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഭയങ്കരന്മാരായതെന്ന് പറഞ്ഞാൽ. നമ്മൾ ഭയങ്കര ബ്രെയിൻ ഉള്ളവരൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മുടെ കസിൻസ് ആയിട്ടുള്ള നിയാണ്ടർതാൽ മനുഷ്യർ നമ്മളെക്കാളും കുറച്ചുകൂടെ ബ്രെയിൻ സൈസൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. Means brain to body mass ratio ഉണ്ടായിരുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ നമ്മുടെ പൂർവികർ അങ്ങനെയാണ്. പക്ഷേ നമ്മൾ എന്താ ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുമുലേറ്റീവ് കൾച്ചറൽ ഇവല്യൂഷൻ എന്ന് പറയുന്ന ഒരു സാധനമാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് ജോസഫ് ഹെൻറിക്ക് വളരെ രസകരമായിട്ട് ഉദാഹരണങ്ങൾ സഹിതം പറഞ്ഞിട്ടുണ്ട്. അതിന് കുറേ സപ്പോർട്ട് ഉണ്ട് കേട്ടോ. ഇപ്പം അതൊരു കോൺട്രവേഴ്സ്യൽ ഐഡിയ ആണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എനിക്കത് മനസ്സിലായത്, കുറേ നാളുകൊണ്ട് മനസ്സിലായിരിക്കുന്നത് ഇതിനകത്ത് വളരെയധികം സത്യമുണ്ട് എന്നുള്ളതാണ്. എന്താണ് ഈ കുമുലേറ്റീവ് കൾച്ചർ? അപ്പോൾ ജോസഫ് ഹെൻറിക്കിൻ്റെ തന്നെ ഒരു അദ്ദേഹം പറയുന്ന ഒരു എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, പല യൂറോപ്യൻസും നമ്മുടെ അല്ലെങ്കിൽ മോഡേൺ മനുഷ്യന്മാരും പോയിട്ട് പഴയ ഈ ഹണ്ടർ ഗാദർ ലൈഫ് ലീഡ് ചെയ്യുന്ന ട്രൈബ്സ്, ഗോത്രവർഗ്ഗക്കാരെ പഠിച്ചിട്ടുണ്ട്. ഈവൻ നമ്മളിപ്പോൾ ഗോത്രവർഗ്ഗക്കാരിപ്പം ഞാൻ തന്നെ പറഞ്ഞല്ലോ, ഗോത്രവർഗ്ഗക്കാരും മറ്റേ പണ്ടത്തെ ഹണ്ടർ ഗ്യാദറേഴ്സും വേറെ ജീവികളും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും ഇല്ലയെന്ന്. പക്ഷേ വ്യത്യാസം ഉണ്ട് എന്നുള്ളതാണ്. ഉദാഹരണത്തിന് പല ഗോത്രജീവികളെയും ഗോത്ര മനുഷ്യരെയും ഇങ്ങനെ പഠിച്ച് ഇപ്പം ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്സിൽ, ആമസോൺ ഐലൻഡ്സ്, മഴക്കാടുകളിലുള്ള പലരും, അതുപോലെ ഇതുപോലെ മനുഷ്യരുമായിട്ട് വലിയ ബന്ധമില്ലാത്ത ട്രൈബ്സിലൊക്കെ ചില ആയുധങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട് ഒത്തിരി പേര്. ചില ആയുധങ്ങളുടെയൊക്കെ കാര്യം പിന്നെ ഉണ്ടാക്കുന്നത് ഭയങ്കര തമാശയാണ്, ഭയങ്കര ഇൻട്രിക്കേറ്റാണ്, ഭയങ്കര അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാണ്. നമ്മൾ വിചാരിക്കുമോ ഒരു അമ്പും വില്ലും ഉണ്ടാക്കാൻ എന്താ പാട്, ഒരിങ്ങനെ വളച്ചു വെച്ചിട്ടൊരു ഇതും ഒരു കയറും കെട്ടി ഇങ്ങനെ വലിച്ചു വിട്ടാൽ പോരെ എന്നാണ്. പക്ഷേ അവിടെയൊക്കെ ഒരു അമ്പും വില്ലും ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനത്തെ ട്രൈബ്സിലൊക്കെ അതിനൊരു ഭയങ്കര ഓരോ ട്രൈബിനും ഓരോ ട്രൈബൽ ഗ്രൂപ്പ്സിനും ആ ഏരിയയിലുള്ള ആൾക്കാർക്ക് ഒരു പ്രത്യേക ഒരു പാരമ്പര്യം ഉണ്ടാവും. ഉദാഹരണത്തിന് ഏത് ടൈപ്പ് മരത്തിൽ നിന്നാണ് ഉണ്ടാക്കേണ്ടത്. ഇന്ന ഇന്ന മരം ഇന്ന ഇന്ന സമയത്ത് ഈ സീസണിൽ പറിക്കണം, അതിന് കറക്റ്റായിട്ട് ഇത്ര വണ്ണം വേണം, ആ ഇതും ചെത്തി മിനുക്കി അത് ഉണക്കി എങ്ങനെ ഉണക്കണം, എത്ര നേരം ഉണക്കണം, എന്തൊക്കെ എണ്ണയൊക്കെ തടവി ഉണക്കണം, എത്ര നേരം അത് തീയിലിടണോ വേണ്ടയോ, എത്ര നേരം തീയിലിട്ട് അതിങ്ങനെ വളയ്ക്കാനായിട്ട് ശ്രമിക്കാം, എന്നിട്ട് എങ്ങനെ വളയ്ക്കണം, എന്താണ് ഈ ഫൈബർ, ഇത് കെട്ടുന്ന കയർ എങ്ങനെ ഉണ്ടാക്കണം, ഈ ഫൈബർ എങ്ങനെ ട്രീറ്റ് ചെയ്യണം. ഉദാഹരണത്തിന് ചില മരുന്നുകളും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്. പിന്നെ ഓരോ അമ്പും എങ്ങനെ ഉണ്ടാക്കണം, ഈ അമ്പുകളിൽ അതിൻ്റെ ബാക്കിൽ വല്ല ഇതേപോലെ തൂവലുകളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ എത്ര തൂവൽ എങ്ങനെ പിടിപ്പിക്കണം. പിന്നെ നമുക്കറിയാം പല ആൾക്കാരും ഈ വിഷം പുരട്ടാറുണ്ട് അമ്പിൻ്റെ അറ്റത്ത്. ഈ അമ്പിൻ്റെ അറ്റത്ത് പുരട്ടുന്ന വിഷം പ്രിപ്പയർ ചെയ്യുന്നത് ഒരു ഭീകര പ്രോസസ്സാണ്. പലപ്പോഴും ചില ആമസോണിയൻ ട്രൈബ്സിലൊക്കെ 10ഉം 20ഉം ഇൻഗ്രീഡിയൻസ് വളരെ കറക്റ്റായിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഈ സാധനങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിലത് അവിടെ പിടിച്ചിരിക്കാനാണ് മാക്സിമം, അങ്ങനെ പല കാര്യങ്ങളും. അപ്പം അവിടെ ഉള്ള ശരിക്കും പറഞ്ഞാൽ ഈ മനുഷ്യരോട് ചോദിച്ചു നോക്കുകയാണ്, ഇതാരാണ് ഉണ്ടാക്കിയത്, ഇതാരാണ് ഇങ്ങനെ കണ്ടുപിടിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കതിന് വലിയ ഉത്തരവൊന്നുമില്ല. കാരണം അത് ഒരാൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നൊരു സംഭവമല്ല. അങ്ങനെ അവർ പറയും അത് പണ്ടേ ഉണ്ടായിരുന്നതാണ്, അല്ലെങ്കിൽ അവർ പറയും ദൈവം തന്നതാണ്, അല്ലെങ്കിൽ അവരുടെ ഏതോ ഒരു ആൻസസ്റ്റേഴ്സിൻ്റെ ഒരു ദൈവം തന്നതാണ്, അല്ലെങ്കിൽ അവർ പറയും പൂർവികരുടെ പിന്നെ ഭയങ്കര പുരാതനമായ പൂർവികർ അവർ ഭയങ്കരന്മാരായിരുന്നു, അവർ തന്നതാണ്. ആക്ച്വലി പൂർവികന്മാർ ഭയങ്കരന്മാരൊന്നുമല്ല, അവരുടെ പോലെ തന്നെയുള്ള മനുഷ്യരായിരുന്നു. പക്ഷേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയും. അത് ഒരു കുമുലേറ്റീവ് കൾച്ചറാണ്. അപ്പോൾ റാച്ചറ്റിംഗ് അപ്പ് ഇഫക്റ്റ് എന്നാണ് പറയുന്നത്. അതായത് ഓരോ തലമുറയിലും ആൾക്കാരിതിനെ വളരെ ചെറിയ, പക്ഷേ ഇത് അങ്ങനെ തന്നെ ഇത് കോപ്പി ചെയ്യണം എന്നാണ് ആൾക്കാരുടെ നിർദ്ദേശം. ഓക്കെ, ഇതിങ്ങനെ തന്നെ, കാരണം പണ്ട് ആരോ കൊടുത്തതാണല്ലോ, അല്ലെങ്കിൽ ദൈവം ഉണ്ടാക്കിയതാണ്, അല്ലെങ്കിൽ ആൻസിസ്റ്റേഴ്സ് ഉണ്ടാക്കിയതാണല്ലോ, പൂർവികന്മാർ തന്നതാണ്, പൂർവികന്മാർ പകർന്നു തന്ന വിദ്യയാണ്, അത് അങ്ങനെ തന്നെ ചെയ്യണം. എന്തുകൊണ്ടാണ് ഇത് അങ്ങനെ തന്നെ ചെയ്യണം എന്നുള്ള ഒരു കൺസെപ്റ്റ് വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഒരു മനുഷ്യൻ ഉണ്ടാക്കിയതല്ലല്ലോ, ഒരു കുമുലേറ്റീവായിട്ട് എത്രയോ കാലങ്ങൾ കൊണ്ട് ഓരോ തലമുറയിലുള്ള ആൾക്കാരും വളരെ കുറച്ച്, അതായത് ഉദാഹരണത്തിന് ഒരു 10-20 വയസ്സുള്ള ഒരു, അല്ലെങ്കിൽ 15 വയസ്സുള്ള ഒരു മനുഷ്യൻ ഒരു ട്രൈബിൽ ഇതേപോലെ ഈ അമ്പും വില്ലും ഉണ്ടാക്കുന്നതിൽ എക്സ്പെർട്ടൈസ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാളത് അതേപോലെ തന്നെ പണ്ടത്തെ പൂർവികർ പറഞ്ഞ അതേപോലെ തന്നെ ഇങ്ങനെ ഉണ്ടാക്കി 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 അത് പ്രയോഗിച്ച് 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 അതിൻ്റെ ഫീഡ്ബാക്ക് എടുത്ത് അത് പ്രയോഗിക്കുന്നവരുടെ കയ്യിൽ നിന്ന് പഠിച്ച് അയാൾ 10-15 കൊല്ലം 20 കൊല്ലം എടുത്തിട്ട് അയാളുടെ ലൈഫ് അവസാനിക്കാറാവുമ്പോൾ അയാളൊരു വലിയ മൂപ്പനൊക്കെ ആയി ആവുന്ന സമയത്താണ് ഇങ്ങേർക്ക് ഇതിനകത്ത് ചെറിയ ചെറിയ ഇങ്ങനെ ചെയ്താൽ കുറച്ചുകൂടെ നല്ലതാവുമല്ലോ, അങ്ങനെ ചെയ്താൽ കുറച്ചുകൂടെ നല്ലതാവുമല്ലോ, ഇങ്ങനത്തെ ഒരു ചെറിയ ചെറിയ മോഡിഫിക്കേഷൻസ് ചിലപ്പോൾ അയാൾക്ക് തോന്നും. ചിലപ്പോൾ അയാൾ അത് ഇൻകോർപ്പറേറ്റ് ചെയ്യും. പിന്നെ അയാൾ അത് അടുത്ത തലമുറയ്ക്ക് കൈമാറിക്കൊടുക്കും. അപ്പോൾ അടുത്ത തലമുറയാകുമ്പോഴത്തേക്ക് എല്ലാവരും അയാളുടെ ചെറിയ ചെറിയ മോഡിഫിക്കേഷൻസ് ചിലപ്പം നല്ലതാണെങ്കിൽ അത് യൂസ് ചെയ്തു എന്ന് വരാം. അടുത്ത ട്രൈബ്സ് ആയിട്ടുള്ള ചെറിയ ചെറിയ യുദ്ധങ്ങൾ നടക്കുമ്പോഴോ അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ കച്ചവടം നടക്കുമ്പോഴോ അല്ലെങ്കിൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള കല്യാണങ്ങളൊക്കെ നടക്കുമ്പം അവർ നോക്കുമ്പോൾ, ഏയ് നിങ്ങളുടെ ഇതിനകത്ത് അമ്പും വില്ലിനകത്ത് ഇങ്ങനത്തെ ഒരു മോഡിഫിക്കേഷൻ വന്നിട്ടുണ്ട്, അത് കൊള്ളാമല്ലോ, അപ്പോൾ അവരത് ചെയ്തു നോക്കും. അങ്ങനെ ഇത് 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 ഒരു തരം ഇത് പതുക്കെ പടരും. പതുക്കെ പതുക്കെ ഓരോ തലമുറകളായിട്ട് മാറുമ്പം അത് ഇമ്പ്രൂവായിട്ട് വരികയും ചെയ്യും. അത് ടെക്നോളജിയുടെ കാര്യത്തിൽ മാത്രമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ഈ സോഷ്യൽ സ്ട്രക്ചേഴ്സിൻ്റെ കാര്യത്തിലും അത് കറക്റ്റാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റിലീജിയൻ അല്ലെങ്കിൽ ഒരു മതം അല്ലെങ്കിൽ ഒരു ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ചില ആചാരങ്ങൾ ഇന്ന ഇന്ന പോലെ ചെയ്യണം കേട്ടോ എന്നൊക്കെ പറയുന്നത് ഈവൻ നമ്മുടെ ലാംഗ്വേജ് പോലും. അപ്പം നമ്മൾ വിചാരിക്കും അപ്പം അതൊക്കെ ഫുൾ കൾച്ചറിൽ മാത്രമാണോ എന്ന്. അല്ല, കൾച്ചറൽ കാര്യങ്ങൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കുറച്ചുകൂടെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സാധനം പതുക്കെ ഇവോൾവ് ചെയ്ത് വരുമ്പോൾ അതിനെ യൂസ് ചെയ്യാനായിട്ട് ചിലപ്പോൾ ബ്രെയിൻസും നമ്മുടെ കൈകളും നമ്മുടെ ജീൻസും അതേപോലെ മാറേണ്ട വരും. അപ്പം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കുള്ള ബയോളജിക്കൽ എവല്യൂഷനും ഈ കൾച്ചറൽ എവല്യൂഷനും ഒരുമിച്ച് ഒന്നിന് പുറകെ ഒന്നായിട്ട് നടക്കും. അതായത് gene cultural co evolution, culture and biology co evolution എന്നൊക്കെ പറയുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അത് പ്യുവർലി ബയോളജിക്കൽ എവല്യൂഷൻ പോലെ മാത്രമല്ല. കാരണം ബയോളജിക്കൽ എവല്യൂഷനിൽ ജീൻസ് മാറുമ്പം ലമാർക്കിയനായിട്ടുള്ള ഇൻഹെറിറ്റൻസ് ഉണ്ടാവാറില്ല. പക്ഷേ ഈ കൾച്ചറൽ എവല്യൂഷന് കുറേ ലമാർക്കിയൻ ഇഫക്ട്സ് ഉണ്ട്. കാരണം ഒരാളുടെ കയ്യിൽ നിന്ന് മറ്റേ ആളുടെ കയ്യിലേക്ക് മാറാമല്ലോ, ഒരു ബ്രെയിനിൽ നിന്ന് മറ്റേ ബ്രെയിനിലേക്ക് മാറാം. ചുരുക്കി പറഞ്ഞാൽ ഈ കൾച്ചറൽ ഇതുപോലത്തെ സൂപ്പർ സ്ട്രക്ചേഴ്സ്, ഈവൻ നമ്മുടെ ഒരു മോഡേൺ എക്കണോമി നോക്കിയാൽ അല്ലെങ്കിൽ ഒരു മോഡേൺ ഡെമോക്രസീൻ്റെ നോക്കിയാൽ ഒരു എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, പാർലമെൻറ്റ്, ഇവർ തമ്മിലുള്ള ചെക്സ് ആൻഡ് ബാലൻസസ്, ഇതൊക്കെ എങ്ങനെ വന്നു? ഇതൊക്കെ വളരെ ചെറിയ ഇൻക്രിമെൻ്റൽ ആയിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ്സ് കൊണ്ട് വരുന്നതാണ്. ഇങ്ങനത്തെ കാര്യങ്ങൾ മനുഷ്യൻ ഇതിനെ ഭയങ്കരമായിട്ട് വലിയൊരു സംഭവമായിട്ട് നമ്മൾ മനുഷ്യന്മാരുടെ മനസ്സിലുണ്ടാവും. എന്തുകൊണ്ടാണ്? കാരണം ഇവല്യൂഷണറി നമ്മളെ ഇത് കുറേ സഹായിച്ചിട്ടുണ്ട് ഈ ഒരു സംഭവം. പക്ഷെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ശരിക്കും പറഞ്ഞാൽ ഈ സോഷ്യൽ സ്ട്രക്ചേഴ്സിന് അതിൻ്റേതായ ഒരു ഈ ഇൻ്റലിജൻസ് ഉണ്ട് എന്നുള്ളത് സത്യമായിരിക്കും.
പക്ഷെ അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇൻഡിവിജ്വൽസിൻ്റെ നീഡ്സിനെ അത് കൺസിഡറേ ചെയ്യില്ല എന്നുള്ളതാണ്. ഉദാഹരണത്തിന് മൾട്ടി ലെവൽ സെലക്ഷൻ എന്ന് പറയുന്ന ഹൈപ്പോത്തസിസിൻ്റെ ഒരു പ്രധാന പ്രശ്നം, പ്രധാന ഒരു സംഭവം തന്നെ, അതിനകത്ത് ഒരു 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 ഘടകം തന്നെ ഓരോ ലെവലിലുള്ള സെലക്ഷൻസ് തമ്മിൽ കോമ്പീറ്റ് ചെയ്യും എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഗ്രൂപ്പ്സ് തമ്മിലുള്ള ഒരു സെലക്ഷൻ ഇഫക്റ്റ് ഉണ്ടെങ്കിൽ അത് ഇൻഡിവിജ്വൽസ് തമ്മിലുള്ള സെലക്ഷനുമായിട്ട് കോമ്പീറ്റ് ചെയ്യും. അല്ലെങ്കിൽ ജീൻസ് തമ്മിലുള്ള സെലക്ഷൻ വേറൊരു ലെവലിൽ നടക്കും. അങ്ങനെ വരുമ്പോൾ പല ലെവലിൽ നടക്കുമ്പോൾ ചില സമയത്ത്, ചില കാലങ്ങളിൽ, ചില കാര്യങ്ങളിൽ ഒരു ലെവലിലുള്ള സെലക്ഷൻ പ്രിഡോമിനേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് മൾട്ടി ലെവൽ സെലക്ഷൻ്റെ ഒരു ഇത്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോഷ്യൽ ഒരു സൊസൈറ്റിക്ക് ഒരുതരം ഇൻ്റലിജൻസും നീഡ്സും ഉണ്ട്. പക്ഷേ അത് കോൺഷ്യസ് ആയിട്ടല്ല, ഒരു സബ് കോൺഷ്യസ് ആയിട്ടുള്ള നീഡ്സൊക്കെയാണ്. പക്ഷേ ആ നീഡ്സും ഇൻഡിവിജ്വൽസിൻ്റെ ഓരോ വ്യക്തികളുടെ ഹാപ്പിനെസ്സും സന്തോഷവും തമ്മിൽ ക്ലാഷ് ഉണ്ടാകാം. ഹ്യൂമൻസിൽ പലപ്പോഴും അങ്ങനെ ക്ലാഷ് ഉണ്ടാകുമ്പോൾ സൊസൈറ്റീസാണ് വിജയിക്കാറ്. പക്ഷേ അത് എപ്പോഴും നീതിപൂർവകമാകണമെന്നില്ല, മനുഷ്യൻ്റെ സന്തോഷത്തിന് നിദാനമാകണമെന്നില്ല. കാരണം നമ്മുടെ ഇവല്യൂഷണറി പാസ്റ്റിൽ വലിയ വലിയ സൊസൈറ്റികളുടെ ഫങ്ഷനിങ്ങിന് ഇൻഡിവിജ്വൽസിൻ്റെ സന്തോഷത്തിനേക്കാളും വലിയ ഒരു പ്രാധാന്യം ഉണ്ടായിരുന്നു എന്ന് വേണം വിചാരിക്കാൻ. അപ്പോൾ അതുകൊണ്ടാവാം ഇങ്ങനെ സംഭവിച്ചത്. ഓക്കെ, അപ്പം വെരി വെരി നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ ഇത് കുറേ കാര്യങ്ങൾ ഇത് ആൻസർ ചെയ്യുന്നുണ്ട്. ഇതിന് നമുക്ക് പല പല സമസ്യകൾക്കും ഇതൊരു ഉത്തരം തരുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം. ഫോർ എക്സാമ്പിൾ, എന്തുകൊണ്ട് മനുഷ്യന് പാരമ്പര്യ കാര്യങ്ങളിൽ ഇത്ര ഭയങ്കര ഒരു ട്രസ്റ്റും വിശ്വാസവും, അത് ഭയങ്കര അതിനെപ്പറ്റി അതിനെ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് ഭയങ്കര ആത്മരോഷം വരികയൊക്കെ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ട്രഡീഷണലി പണ്ട് കാലത്ത് ഈ ഒന്നും മിണ്ടാതെ അതിനെ അങ്ങനെ തന്നെ സൊസൈറ്റിയുടെ കാര്യങ്ങൾ അനുസരിക്കുന്നത് ചിലപ്പോൾ നമുക്ക് നന്നായി സൊസൈറ്റികൾക്ക് നല്ലൊരു കാര്യമായിട്ട് വന്നിരിക്കാം. അതായിരിക്കാം ഒരു കാരണം. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് അതിൻ്റെ ആ ഒരു സിറ്റുവേഷൻ വളരെയധികം മാറി. കാരണം നമ്മൾ സയൻറ്റിഫിക് മെത്തേഡ് വഴി, ഈവൻ സയൻസ് വരെ സയൻറ്റിഫിക് മെത്തേഡ് വരെ ഇങ്ങനെ ഇവോൾവ് ചെയ്തൊരു സാധനമാണ്. അത് വേണമെങ്കിൽ വേറൊരു രീതിയിൽ സമയത്ത് പറയാം. പക്ഷേ സയൻറ്റിഫിക് മെത്തേഡ് വന്നപ്പം നമ്മുടെ വളരെ പതുക്കെയുള്ള ഈ ക്യുമുലേറ്റീവായിട്ടുള്ള ഇവല്യൂഷണറി കൾച്ചറൽ ഇവല്യൂഷൻ ഭയങ്കര ഫാസ്റ്റായിട്ട് വന്നു. അതിൻ്റെ കാരണം നമ്മൾ അതിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങിയതും കൊണ്ടും കൂടെയാണ്. പക്ഷെ എന്നിട്ട് നമ്മളതിനെ ടെസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഈ പതുക്കെ ഉണ്ടാകുന്ന ഈ ടെക്നോളജിക്കൽ കൾച്ചറൽ ഇവല്യൂഷനെ ഭയങ്കര സ്പീഡിലാക്കാനായിട്ട് സയൻസ് ആൻഡ് ടെക്നോളജിക്ക് സാധിച്ചു. അപ്പം ആ ഒരു ഈ പഴയ പാരമ്പര്യത്തോടുള്ള ആ ഒരു സംഭവം ഇപ്പോഴുള്ള ആ സയൻസ് ആൻഡ് ടെക്നോളജിയും തമ്മിലുള്ള ഒരു ക്ലാഷ് അവിടെ വരുന്നു ഉണ്ട്. ഓക്കെ.
ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഡെഫിനറ്റായിട്ട് നിങ്ങൾ ഇതിനെപ്പറ്റി കമൻറ്റ്സ് ഇടണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിക്കഴിഞ്ഞാൽ കൂടുതൽ വീഡിയോസ് എനിക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. Okay, thank you.